നിങ്ങളെ കാറിൻ്റെയോ ബൈക്കിൻ്റെയോ ഒക്കെ alloy വീലുകൾക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിരിക്കുകയാണോ? എനിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട് എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അതേപോലെ ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് മില്യൺ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ നല്ല റീച്ച് വന്നൊരു വീഡിയോ ആയിരുന്നു. തിരുവനന്തപുരത്ത് പാളയത്തുള്ള കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ അലോയികളൊക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് ഇന്ന് ഞാൻ പോവുകയാണ്. അതിനുശേഷം ഇന്നാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നറിയാം. അദ്ദേഹത്തിനൊന്ന് കാണാൻ പറ്റുമോ നോക്കാം. ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ പാളയത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരക്കി വന്നേക്കുന്ന കട ഇവിടെയാണുള്ളത് കേട്ടോ. അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഇതാണ് ഞാൻ അന്ന് alloy റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുത്ത കട. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല, വെളിയിലെവിടെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ ഷെഡും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആ alloy വീലിൻ്റെയൊക്കെ വർക്ക് റെഡിയാക്കി എടുത്ത സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് വർക്കുകളൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളി വരുമ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വർക്കുകൾ കാര്യങ്ങളെന്നൊക്കെ. ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് പാളയം മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നമ്മളെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഉണ്ട്, അതുപോലെ പാളയം പള്ളിയുണ്ട്. ലൊക്കേഷൻ വേണ്ടുന്നവർക്ക് മറ്റൊരു സംഭവം കൂടെ പറഞ്ഞുതരാം. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ പങ്കായം റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഇതാ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളിയുടെ കാറാണെന്ന് തോന്നുന്നത്. പുള്ളി ഇങ്ങനെ ഓപ്പൺ ആകുന്നതേ ഉള്ളൂ. ഹലോ ചേട്ടോ, ഇതാ ഇവിടെ അലോയുടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഓർമ്മ ഉണ്ടല്ലേ?
ആ നമസ്കാരം. അയ്യോ അയ്യോ.
പുള്ളി അവരെന്തോ തിരക്കിലായിരുന്നു കേട്ടോ. പുള്ളി ഇപ്പോൾ ഒന്ന് കട ഓപ്പൺ ആക്കുന്നേ ഉള്ളൂ. ഒരുപാട് പേർക്ക് കടയൊന്നും അറിയത്തില്ല, സ്ഥലം അറിയത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കണ്ടായിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ ഞാൻ ലൊക്കേഷനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്.
ഓ അതെ.
പിന്നെ എങ്ങനെയുണ്ട് വർക്കൊക്കെ?
ആ കുഴപ്പമില്ല.
ഒന്ന് താമസിച്ച് തുറക്കാം അതോ?
ഇല്ല, ഇതിപ്പോ അലവിന്റെ വെൽഡിങ് വേണ്ടി റാഡൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു.
ആഹാ,
അത് കാലം രാവിലെ പോയി വാങ്ങിച്ചിട്ട് ഒറ്റയ്ക്കല്ലേ, കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ. ചേട്ടാ സാധനമൊക്കെ എടുക്കാൻ പോയിട്ട് ഇപ്പോൾ ഒന്നിങ്ങനെ കടയൊക്കെ തുറന്ന് തൂക്കുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം ഒറ്റയ്ക്കാണ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർക്കുകളൊക്കെ വരുന്നുണ്ടോ? എങ്ങനെ
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പം വർക്ക്ഷോപ്പ് ഒന്ന് നീറ്റാക്കണം.
ആണല്ലേ അലോയുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ഇതൊന്ന് ഫിനിഷ് ചെയ്ത് വെച്ചേക്കണം.
അതെ, ജസ്റ്റ് ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ പൊട്ടിപ്പോയതാണല്ലേ?
അതെല്ലാം പീസ് ഇല്ല.
ആ, പീസ് ഇല്ലാത്തതാ. ഇത് ഏത് വണ്ടിയുടെ?
അത് സിവിക്ക് സിവിക്ക് സിവിക്ക്
ഹോണ്ട സിവിക്കോ? ആ ഹാ.
ഇത് ഡബിൾ ഡിസ്ക് കയറ്റാൻ വേണ്ടി.
ഓ, അഡീഷണൽ ചെയ്യുന്നതല്ലേ?
ഓ ഡബിൾ ഡിസ്ക് കയറ്റാൻ. ഹലോ, മനസ്സിലായി മനസ്സിലായി. ഇന്ന് തീർക്കാടാ. ഞാൻ അല്ല, ഞാൻ വൈകുന്നേരം ഫോൺ ഇന്നലെ പറ്റിയില്ല, ഇന്നലെ പറ്റിയില്ല.
ഇതുണ്ട്, ഇവിടെ ഒരുപാട് അലോയുകൾ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ റെഡിയാക്കി എടുക്കാനായിട്ട്.
വണ്ടി ഇറക്കാത്തോ
ഇവിടെ വെച്ചല്ല പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യുന്നത്, വേറെ അദ്ദേഹത്തിന് അഡീഷണൽ വേറെ വർക്ക്ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെയും കൂടെ കൊണ്ടുപോയി ചെയ്യാനുള്ള വർക്കുകൾ അവിടെയും ചെയ്ത് ലൈറ്റ് വർക്കൊക്കെ ചെയ്തിട്ട് ബാക്കി കുറച്ച് ചെയ്യാനുള്ളതൊക്കെ ഇവിടെ ചെയ്തിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. എൻഫീൽഡിൻ്റെ ടാങ്ക് എന്തോ പൊട്ടലെന്തോ വന്നിട്ട് അതിനിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അടിയിൽ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഏത് വണ്ടിയിലാ?
അത് എറ്റിയോ
ഓ, എറ്റിയോസിൻ്റെ ആണല്ലേ. ഇത് ഫിനിഷായ വർക്കാണ്. ഇതിലെവിടെയാണ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഐഡിയ ഇല്ലാതിരിക്കുക കേട്ടോ.
കസ്റ്റമർ കണ്ടുപിടിക്കില്ല.
അതെ, കസ്റ്റമർ പോലും കണ്ടുപിടിക്കാത്ത രീതിയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കൊടുക്കാൻ ഓക്കെ ആയിരിക്കുമോ?
ഞാൻ അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തു. അപ്പോ മാമ സൂപ്പറാണ്.
ആഹാ, ഇത് ഇവിടുത്തെ ഒരു ചെറിയ വർക്കാണ് കേട്ടോ. ഒരു ഓട്ടോയുടെ ചെറുതായിട്ട് ബെൻഡായിട്ടുണ്ട്. ഇത് നോക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുവാണ്. ഞാൻ വന്നപ്പോൾ ഇതിൻ്റെ ആളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഹിമാലയൻ്റെ ചേസ് ബെൻഡായിട്ട് ചേസ് പൊട്ടിപ്പോയത്. അത് ചേട്ടൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടി വെച്ചേക്കുവാണല്ലേ?
ആ വെൽഡിങ് കഴിഞ്ഞുണ്ട്. ഇവിടെ ചേസും പൊട്ടിയെല്ലാം വെൽഡ് ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞു.
ഓ,
അവിടെ ആ പീസുകളെ ഇല്ലായിരുന്നു, ഗിയർ ലിവർ എല്ലാം വളഞ്ഞു.
ആ ഹാ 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 ഈ വണ്ടിയുടെ ഈ ഭാഗത്തുള്ള ചേസിൻ്റെ ഭാഗങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അടിയിലൊക്കെ അറിയാൻ പറ്റും, അതൊക്കെ ഉണ്ടായിരുന്നെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പൊട്ടൽ വന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വലിയ റിസ്ക്കുള്ള വർക്കുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന അലയുടെ ഈ ഭാഗത്തുണ്ടല്ലോ, ഇവിടെ വേറൊരു പീസ് വെച്ച് വെൽഡ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ ജോയിൻ ചെയ്ത് ഫിനിഷിങ് എല്ലാം ചെയ്യും.
ഞാൻ വേണമെങ്കിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഇട്ട് തരാം.
അപ്പോൾ ഇത് ഫിനിഷായി വരുമ്പോൾ നമുക്കത് കാണാൻ പറ്റും കേട്ടോ. ഈ വർക്ക് തീരുന്ന സമയത്തെ ഈ alloy എങ്ങനെ ഇരിക്കും എന്നുള്ളത് കൂടെ ഞാൻ കാണിച്ചു തരാം. വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് പതുക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇന്നലെ രാത്രി പോകുന്ന സമയത്ത് ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഇവിടെ നിന്നൊരു ചെറിയ ജാക്കി വെച്ചിട്ട് അത് പൊക്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇത് പതുക്കെ തണുത്തിട്ട് ഓരോരോ ഭാഗങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. വളരെ സ്ലോവിൽ മാത്രമേ വർക്കുകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്പീഡിന് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. നമ്മളിപ്പോൾ ഒരു alloy കൊണ്ട് കൊടുത്താലും ചിലപ്പോൾ രണ്ട് മാസം എടുക്കും. ചെറിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതനുസരിച്ചിട്ട്, വലിയ വലിയ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പതുക്കെ മാത്രമേ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് റിസ്ക് എടുക്കുന്ന വർക്കുകളല്ലേ. കണ്ടാൽ ചിലർക്കൊരു പേടി തോന്നുന്നതൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ടുണ്ട്. അങ്ങനെയുള്ളവർ ഒരിക്കലും കൊടുക്കരുത്. ഈ ഡൗട്ടുകളുള്ളവർക്ക് വലിയ പാടാട്ടോ ഇത് ചെയ്തെടുക്കാൻ. അതായത് ടെൻഷൻ വളരെ കൂടുതലാണ്, വണ്ടി സമാധാനത്തിൽ ഓട്ടിക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ വർക്ക് എടുത്ത് കഴിഞ്ഞതാണ് ഈ ഇരിക്കുന്ന alloy. നോക്കി എത്ര ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ടല്ലേ. അതേപോലെ സ്ട്രോങ്ങും ഉണ്ടാവും കേട്ടോ. എൻ്റെ ഈ കാറിൻ്റെ ഇതിലുള്ള ഓരോ അലോയാണ് ഞാൻ നേരത്തെ ചെയ്തത്. അപ്പോൾ ഈ ഒരു alloy നമുക്ക് പോളിഷും ചെയ്യണം, അതേപോലെ തന്നെ ചെറിയ പെയിൻറ്റിങ് ചെയ്യാണ്ട്. അപ്പോൾ അത് പുത്തൻ ലുക്കിലോട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വണ്ടി കൊണ്ടുവന്നേക്കുന്നത്.
ചേട്ടാ അതൊന്നിങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ നോക്കുവാണ് കേട്ടോ. അതിൽ എത്രത്തോളം ആ
അല്ല, നിങ്ങളുടെ പൈസ സ്വപ്പം ബ്ലാക്ക് കൂടെ അടിക്കണേണ് നല്ലത്. വേണ്ട വേണ്ട, എല്ലാ കാലിലും ഇല്ല എങ്കിലും ചില കാലുകളിലുണ്ട്.
ആ അവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ടല്ലേ?
പക്ഷെ അപ്പോൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് മാത്രം തിളങ്ങിയിരിക്കും, അകം ഒരുമാതിരി കൂറായിട്ടിരിക്കും. അങ്ങനെ വേണം, കൈ വെച്ച് ചെയ്യണം.
അതെ അതെ അതെ.
സാറ് കൊണ്ടുവന്നല്ലേ, അപ്പോൾ അത് നമുക്ക് ഇനി ഇതിലേക്ക് എടുത്ത് ഇടേണ്ടതാണ്. അപ്പോൾ
പൊട്ടി കേസ് ഈ ഇരിക്കുന്നത് ഒരു ബെൻസിൻ്റെ അലോയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിലെന്തായിരുന്നു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ താണ്ടെ ഇതേ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ.
ഇതാ ഇടിച്ച് തണ്ട
ഈ കാണുന്ന അതേ കംപ്ലൈൻറ്റ് ഇതിനുണ്ടായിരുന്നു.
വേണ്ട,
അത് ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. റെഡി ആയിട്ടില്ല റെഡി ആയിട്ടില്ല അതിൻ്റെ ആ ബെൻഡ് നൂത്ത് വെച്ചിട്ടുണ്ട്.
റെഡി ആയില്ല ഒന്നും എന്നല്ല, ബെൻഡ് ഫിനിഷ് ആയിട്ടല്ല, ഇനിയുണ്ട്.
ആ അതെ അതെ. ഇനിയും കുറേ വർക്കുകളുണ്ട് അതിൽ.
അത് കുറേശ്ശേ നോക്കാൻ പറ്റും.
ഇപ്പോൾ ജസ്റ്റ് അവർ ആ ഒരു ഭാഗം അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി ഫിനിഷിങ് വർക്കുകൾ വേറെയൊക്കെ ഉണ്ട്. അതപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. വേറെ ഒരുപാട് അലകൾ അതിനകത്തുണ്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് പതുക്കെയല്ലേ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് വേറെയും സാധനങ്ങൾ ഇരിപ്പുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളെ കേരളത്തിലെ പല ഭാഗത്തു നിന്നും ഇവിടെ ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരോടും ഒരുമിച്ചുകൊണ്ട് കൊടുക്കുന്നതേ കൊണ്ടാണ് പെട്ടെന്ന് കൊടുത്തൊഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇതിന് സമയമാണ്.
അതെ, ചേട്ടൻ പറയുന്നതെന്ന് വെച്ചാൽ സമയം വേണം. ഇപ്പോൾ വർക്കുകളിങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ചെയ്യുന്നതിനൊക്കെ ഇത്തിരി ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. ഒരുപാട് കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഷെഡ് ഇങ്ങനെ കിടക്കുന്ന ആരും നോക്കിയൊന്നും വേണ്ട കേട്ടോ. ഇവിടെ ഒരു മരം എന്തോ ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞ് വീണിട്ടാണ് ഇപ്പോൾ ഷെഡ് ഇങ്ങനെ ആയിപ്പോയത്. ഇനിയിപ്പോൾ എന്തായാലും ഇത് രണ്ട് മൂന്ന് മാസം കൊണ്ട് വിപുലീകരിച്ച് നല്ല രീതിയിൽ ചെയ്യുമെന്നാണ് ചേട്ടൻ പറയുന്നത്. ഈ വർക്ക് ഇപ്പോൾ ചെയ്തെടുക്കുമ്പോൾ എത്രയാവും?
ഏത് ഒൻപത് രൂപ, ഒൻപതാണ്.
ഇത് ഇത് ഫുള്ള് കഴിയുമ്പോൾ ഏ ഒമ്പത് രൂപ ഒരെണ്ണം.
ആ, ഇതാ മോൾഡ് ചെയ്യുന്നതിന് തന്നെ നാല് രൂപ.
അത്രയും വർക്ക് ഉള്ളേക്കൊണ്ടല്ലേ?
ആ, ഇതത് വേറെ പീസ് നമ്മൾ മോൾഡ് ചെയ്തെടുക്കും.
അതായത് ഇതേ സംഭവം തന്നെ ബെൻഡാക്കി എടുത്തുകൊണ്ട് അവർ പീസ്
റാഡ് റാഡ് അല്ല, ഇത് കണക്കത്തെ പീസ് നമ്മൾ വേറെ മോൾഡ് ചെയ്തെടുക്കും.
വെൽഡ് ചെയ്തെടുക്കണേന്നാ?
ആ, അല്ലല്ല, വേറെ പീസ് നമ്മൾ മോൾഡ് ചെയ്തെടുക്കും.
അല്ല, ആ ബെൻഡൊക്കെ ഉണ്ടാക്കി അതേ കണക്ക് വെച്ച് പിടിപ്പിക്കും അവിടെ.
എന്നിട്ട് ആ പീസിനെ ഉണ്ടാക്കി ഇത് വെച്ച് വെൽഡ് ചെയ്യും. അപ്പോൾ അതിനകത്ത് ആദ്യം റൗണ്ട് ആയാലേ കറക്റ്റ് ആവുള്ളൂ.
ആ ഓ, അതേ റൗണ്ടിൽ കൊണ്ടുവരണം.
കൊണ്ടുവരണം.